നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഒരു സിസ്റ്റർ, ഒരു കന്യാസ്ത്രീ പറയുന്നത് കേട്ടു. ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കും ഹിന്ദു പ്രസ്ഥാനങ്ങൾക്കും സംഘടനകൾക്കുമൊക്കെ എന്ത് ചാരിറ്റിയാണ് അല്ലെങ്കിൽ എന്ത് ചാരിറ്റി ഓർഗനൈസേഷനാണ് ഉള്ളത്, ഇവരൊക്കെ എന്ത് ആ, സേവന പരിപാടിയാണ് നടത്തുന്നത് എന്നുള്ള കാര്യം ചോദിച്ചു. അതിന് കൃത്യമായി അന്ന് ചാനൽ ചർച്ചയിൽ ഉണ്ടായിരുന്ന ആർ വി ബാബുചേട്ടൻ മറുപടി പറഞ്ഞു. എന്തൊക്കെയായാലും ഈ ചാരിറ്റി ഓർഗനൈസേഷനുകൾ ഇത്തരത്തിൽ പാവങ്ങളെ സഹായിക്കുന്ന, വിദ്യാഭ്യാസപരമായി ആരോഗ്യപരമായിട്ടൊക്കെ തന്നെ സഹായിക്കുന്ന, സാമൂഹ്യമായിട്ട് സഹായിക്കുന്ന നിരവധി ഇൻസ്റ്റിറ്റ്യൂഷനുകൾ ഹിന്ദു സംഘടനകൾക്കുണ്ട്, രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിനുമുണ്ട്. വിദ്യാഭാരതി, സേവാഭാരതി, ഇതൊക്കെ ഈ പറഞ്ഞ ആളുകൾ അല്ലെങ്കിൽ ഈ സഭാ വിശ്വാസികളോ അല്ലെങ്കിൽ സഭയ്ക്ക് വേണ്ടി വാദിക്കുന്നവരോ കേട്ടിട്ടുണ്ടാകും. എന്തായാലും വയനാട് ദുരന്തമുണ്ടായപ്പോൾ, അതുപോലെ കേരളത്തിൽ പലയിടങ്ങളിൽ ദുരന്തവും പ്രശ്നവും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടായപ്പോൾ, മലയിടിച്ചിലും ഒക്കെ ഉണ്ടായപ്പോൾ ഓടിയെത്തിയത് സേവാഭാരതിയുടെ സന്നദ്ധ പ്രവർത്തകരാണ്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഭക്ഷണം പോലും കഴിക്കാതെ സേവന സന്നദ്ധരായത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ തീവ്ര ഇടതുപക്ഷക്കാർ പോലും അതൊക്കെ അംഗീകരിക്കുന്നതാണ് എന്നുള്ള കാര്യവും നിങ്ങൾക്ക് ബോധ്യമുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. മേനി പറയുകയല്ല, ഇതൊക്കെ സത്യമാണ്, പരമാർത്ഥമാണ്. അതുപോലെ ഏകാധ്യാപക വിദ്യാലയങ്ങൾ, ആയിരത്തി അഞ്ഞൂറിലധികം അധ്യാപകർ ഇന്ത്യയിൽ ഉടനീളം പഠിപ്പിക്കുന്നു. കേരളത്തിലടക്കം വിവിധ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ, അതുപോലെ ബാല ആ, ബാലകേന്ദ്രങ്ങൾ, അനാഥാലയങ്ങൾ എന്തെല്ലാം സംഘത്തിന്റെ പേരിൽ നടത്തുന്നു. സംഘം അതിനൊക്കെ തന്നെ ആ, ജനങ്ങളിൽ നിന്നും സംഘപ്രവർത്തകരിൽ നിന്നും ഒക്കെ തന്നെ സ്വരൂപിക്കുന്ന പണം കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക്, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക്, സന്നദ്ധ പ്രവർത്തനങ്ങൾക്കൊന്നും സംഘത്തിനും ഹിന്ദു സംഘടനകൾക്കുമൊന്നും ഒരു മടിയുമില്ല, ഒരു പഞ്ഞവുമില്ല എന്നുള്ള കാര്യം ആ, നിങ്ങൾക്ക് ബോധ്യപ്പെടുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ക്രിസ്ത്യൻ മിഷണറികളാണ് കാരുണ്യത്തിന്റെ അപ്പോസ്തലന്മാർ എന്ന ഗീർവാണം ഒരു ഗീബൽസി നുണയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീ സുനിൽ സോമൻ, അദ്ദേഹം വിദേശ മലയാളിയാണ്, ആ, ഒരു ടെക്നോളജിസ്റ്റാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്, എഴുത്തുകാരനാണ്. ഭാരതത്തിൽ ഏറ്റവും അധികം കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്ത് നടത്തുന്നത് സ്വാമി പ്രഭുപാദയുടെ ഇസ്കോൺ എന്ന സംഘടനയാണ്. സ്വാമി വിവേകാനന്ദൻ തുടങ്ങിയ ശ്രീരാമകൃഷ്ണ മിഷൻ ആണ് രണ്ടാം സ്ഥാനത്ത്. ആചാര്യൻ ശ്രീ ശ്രീ രവിശങ്കറിന്റെ ആർട്ട് ഓഫ് ലിവിംഗ് മൂന്നാം സ്ഥാനത്തും സദ്ഗുരുവിന്റെ ഇഷ ഫൗണ്ടേഷൻ നാലാം സ്ഥാനത്തും സത്യസായി ബാബയുടെ സത്യസായി സേവാ കേന്ദ്രം അഞ്ചാം സ്ഥാനത്തുമാണ്. ഒപ്പം മാതാ അമൃതാനന്ദമയി മഠവും ആ, ഈ ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന സംവിധാനമാണ്. ലിസ്റ്റിൽ ആകെയുള്ള ഒരേ ഒരു ക്രിസ്ത്യൻ സ്ഥാപനം മദർ തെരേസ തുടങ്ങിയ മിഷണറീസ് ഓഫ് ചാരിറ്റി ആണ്. അതുപോലും ആറാം സ്ഥാനത്താണ്. ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. Akshaya Patra Foundation, ISKCON, Ramakrishna Mission, Art of Living Foundation, Isha Foundation, Sathya Sai Seva Organisation, Missionaries of Charity, BAPS Swaminarayan Sanstha, Human welfare foundation Jamaat-e Islami ഹിന്ദിൻ്റെത്, ചിന്മയ മിഷൻ, ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിദ്യാലയ തുടങ്ങിയൊരു ലിസ്റ്റ്. നമ്മുടെ ഒരു സുഹൃത്ത് സുനീഷ് ശ്രീധരൻ എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അദ്ദേഹം ചാറ്റ് ജി പി ടി വഴി അറിഞ്ഞ ഒരു ലിസ്റ്റാണ് ഈ ഒരു ഈ ഒരു ഫോട്ടോ, ഇതിന്റെ ലിസ്റ്റ്, ഇതിന്റെ ആ ഒരു ക്രമം കൊടുത്തിരിക്കുന്നത്. അതാണ് അത് കോട്ട് ചെയ്തുകൊണ്ടാണ് ശ്രീ സുനിൽ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം അമേരിക്കയിൽ പണിത സ്വാമി നാരായൺ ഭക്തയുടെ ബാപ്സ് ആണ്. ഭാരതത്തിൽ കാരുണ്യ പ്രവർത്തനം നടത്തുന്ന മതസ്ഥാപനങ്ങളിൽ ഏഴാമത് ബാപ്സിന്റെ കീഴിൽ നിരവധി സ്വാമിനാരായൺ ക്ഷേത്രങ്ങൾ കേരളത്തിൽ, ഭാരതത്തിൽ ഉടനീളമുണ്ട്. ലിസ്റ്റിൽ ഒരേയുള്ള ഒരേ ഒരു മുസ്ലിം സ്ഥാപനം അത് ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിൽ ഉള്ളതാണ്. അത് എട്ടാം സ്ഥാനത്ത്. കേരളത്തിന്റെ അഭിമാനമായ സ്വാമി ചിന്മയാനന്ദ ആരംഭിച്ച ചിന്മയ മിഷനാണ് കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ ഒൻപതാം സ്ഥാനത്ത്. പത്താം സ്ഥാനത്ത് രാജയോഗ പഠിപ്പിക്കുന്ന ഈശ്വരീയ വിദ്യാലയം. നമ്മുടെ ഗുരുക്കന്മാരും സന്യാസിമാരുമാണ് നിശബ്ദരായി ഈ ഭാരതത്തിൽ സേവാ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നിരവധി ക്ഷേത്രങ്ങളിൽ അന്നദാനം, അതുപോലെ വസ്ത്രദാനം, വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന എത്രയോ മഹാക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രത്തിലെ വരുമാനത്തിന്റെ ഒരു ഭാഗം, ഇത് ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിന്റെ കാര്യമല്ല പറയുന്നത്, അല്ലാതെ ട്രസ്റ്റുകൾക്ക് കീഴിലും അതുപോലെ ഹൈന്ദവ സംഘടനകൾക്ക് കീഴിലും പ്രവർത്തിക്കുന്ന എത്രയോ മഹാക്ഷേത്രങ്ങൾ പാവങ്ങൾക്ക് അന്നദാനം കൊടുക്കുന്നു. എത്രയോ എത്രയോ ക്ഷേത്രങ്ങൾ പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്നു, വസ്ത്രം കൊടുക്കുന്നു, എന്തെല്ലാം ചെയ്യുന്നു. ഇതൊക്കെ ചാരിറ്റി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളൊക്കെ തന്നെയല്ലേ? അല്ലാതെ ക്രിസ്ത്യൻ മിഷണറിമാരുടെ മാത്രം അവർക്ക് വേണ്ടി മാത്രം എഴുതി വെച്ച പരിപാടിയല്ലല്ലോ ഈ സേവാസന്നദ്ധതയും സേവന പ്രവർത്തനങ്ങളും ഇതുപോലെ ചാരിറ്റിയും ഒന്നും. ഇതൊക്കെ തന്നെ ഇവിടെയും നടക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞാണോ അറിയാതെയാണോ ഈ പറയുന്നത് എന്ന കാര്യം നമുക്കറിയില്ല. എന്തായാലും ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഒരു കൈ അറി ഒരു കൈ കൊടുക്കുന്നത് മറ്റേ കൈ അറിയരുത് എന്നുള്ള തത്വം വെച്ചുകൊണ്ട് കൊടുക്കുന്നത് ഇങ്ങനെ പാടി നടക്കുന്ന സ്വഭാവങ്ങൾ ഈ പറഞ്ഞ ഓർഗനൈസേഷനുകൾക്ക്, സംഘടനകൾക്ക്, അതുപോലെ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങൾക്ക് ഒന്നുമില്ല. നമ്മൾ നമ്മളുടെ കർമ്മം ചെയ്യുന്നു, ഇല്ലാത്തവന് കൊടുക്കുന്നു, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവനെ സഹായിക്കുന്നു. ഒരു അപകടമുണ്ടാകുമ്പോൾ അവിടെ അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനും ഓടിയെത്തുന്നു സേവാഭാരതി അടക്കമുള്ള സംഘടനകൾ. ഇതൊക്കെ ഇവിടുത്തെ ജനങ്ങൾ കാണുന്നുണ്ട്, ഇവിടുത്തെ സംവിധാനങ്ങൾ കാണുന്നുണ്ട്. സാധാരണക്കാർക്ക് എല്ലാവർക്കും ഇതിനെക്കുറിച്ചൊക്കെ തന്നെ അറിയാം. പിന്നെ ഈ ക്രിസ്ത്യൻ മിഷണറിമാർ മാത്രമേ ഇവിടെ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുള്ളൂ എന്ന അവകാശവാദമൊക്കെ അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.